ഒരിക്കൽ കൂടി ഭാഗം 91. ഞങ്ങളില്ലേ, ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ, അല്ല നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ നിന്റെ ഭർത്താവ് നിന്റെ കൂടെയുണ്ടാകും, സൂരജ് പറഞ്ഞു. നീ ഡോക്ടറെ കണ്ടോ? സൂരജ് ചോദിച്ചു. ഇല്ല, ഞാൻ ഡോക്ടറെ കണ്ടാൽ അതുറപ്പായിട്ടും എൻ്റെ വീട്ടുകാരറിയും, അല്ലെങ്കിൽ വിശ്വനാഥൻ അറിയും. അതുകൊണ്ട് ഇതുവരെയും ഡോക്ടറെ കാണിച്ചിട്ടില്ല. ശരി, അതിനു വേണ്ട കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. നീ ധൈര്യമായിട്ടിരിക്കെ, ഭക്ഷണം കഴിക്കണം. നിന്റെ ആരോഗ്യമല്ല, നമ്മുടെ കുഞ്ഞ് അബിയുടെ ആരോഗ്യം ശ്രദ്ധിച്ചേ പറ്റൂ, കേട്ടല്ലോ? അവൻ നിന്നെ തിരിച്ച് സ്വീകരിക്കാനായിട്ട് വരുമ്പോൾ അവന് ഒരു സമ്മാനമായിട്ട് നീ കൊടുക്കണം ഈ കുഞ്ഞിനെ. അല്ല, എനിക്ക് കൊടുക്കണം ഈ കുഞ്ഞിനെ. എൻ്റെ ദേവയെ അവൻ രക്ഷിച്ചപ്പോൾ അവൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കണ്ടേ? ആ കടമ എനിക്കുണ്ട്, സൂരജ് പറഞ്ഞു. ശരി, എന്നാ നീ പൊയ്ക്കോ. പിന്നെ പറഞ്ഞത് മറക്കരുത്, ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ടെൻഷൻ അടിക്കരുത്. ഇപ്പോൾ അമ്മയുടെ ആരോഗ്യം കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കും, സൂരജ് പറഞ്ഞു. നിറഞ്ഞ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോയത്. അവൾ പോയതും സൂരജും രോഹിത്തും പരസ്പരം നോക്കി. ഇത്രയും പാവമായിരുന്നു അവള്? അതെ, അവൾ പാവമായിരുന്നു. അവളുടെ പ്രാണനായ അഭിറാമായിരുന്നു അവളുടെ ഏറ്റവും വലിയ ദൗർബല്യം. അതാണ് അവളെ നമ്മുടെ മുന്നിലൊക്കെ അങ്ങനെ മോശം ഒരു പെണ്ണായി ചിത്രീകരിക്കാനുള്ള കാരണം. അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്, സൂരജ് പറഞ്ഞു. സൂരജും രോഹിത്തും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉച്ചസമയം ആയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. മുത്തച്ഛനും ഉണ്ടായിരുന്നു. നവരാത്രി ആരംഭിക്കുകയാണ്. വീട്ടിലെല്ലാം കുറച്ച് ഒരുക്കങ്ങൾ വേണം. അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഞാൻ, മുത്തശ്ശൻ പറഞ്ഞു. പിന്നെ എല്ലാവരോടും കൂടി എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളിൽ പലരും മത്സ്യമാംസാദികൾ കഴിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. മുത്തശ്ശൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. ഞങ്ങളോ എന്നുള്ളൊരു ഭാവത്തോടെയാണ് എല്ലാവരും നോക്കുന്നത്. കള്ളം പറയണ്ട, ഞാനൊരു അധ്യാപകനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് എല്ലാവരും. പിന്നെ ഒരു നാട്ടിലെ തന്നെ എല്ലാ ആളുകളുടെയും തെറ്റും ശരിയും കണ്ട് അതിന് പരിഹാരം കണ്ടെത്തുന്ന എനിക്ക് നിങ്ങളുടെ ഈ കുഞ്ഞിക്കാര്യം കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ മക്കളെ? അതെന്തും ആയിക്കോട്ടെ, ഇപ്പോഴത്തെ തലമുറയെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ നവരാത്രി കഴിയുന്നതുവരെ എങ്കിലും എല്ലാവരും മത്സ്യമാംസാദികൾ ഒഴിവാക്കണം, മുത്തച്ഛൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും സമ്മതിച്ചു. എന്നാൽ ദേവ സൂരജിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പുറത്തുപോയി വന്നതിന് ശേഷം സൂരജ് ആകെ അസ്വസ്ഥനാണെന്ന് അവൾക്ക് തോന്നി. ഭക്ഷണം കഴിച്ചതിന് ശേഷം സൂരജ് റൂമിലേക്ക് ചെന്നു ബെഡിലിരുന്നു. അപ്പോഴേക്കും ദേവ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി എൻ്റെ സൂരജേട്ടന്? കാര്യം പറഞ്ഞോളൂ. അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു അവൻ്റെ മടിയിലേക്കിരുത്തി. ഇനി പറ, എന്താ എൻ്റെ പെണ്ണിനെ അറിയേണ്ടത്? അവൻ ചോദിച്ചു.
പുറത്തുപോയി ആരെയോ കണ്ടു വന്നതിന് ശേഷം എൻ്റെ സൂരജേട്ടൻ അസ്വസ്ഥനാണ്. അത് പേടികൊണ്ടുള്ള അസ്വസ്ഥതയല്ല, എന്തോ ഒരു കാര്യം തീരുമാനത്തിൽ എത്താൻ പറ്റാത്തതിൻ്റെ അസ്വസ്ഥതയാണ്, അവൾ പറഞ്ഞു. അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്ര നന്നായിട്ട് എങ്ങനെ മനസ്സിലായി എൻ്റെ പെണ്ണിന് എൻ്റെ മനസ്സ്? അവൻ ചോദിച്ചു. അത് പിന്നെ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. സൂരജേട്ടൻ പറഞ്ഞിരിക്കുന്നത് സൂരജേട്ടൻ്റെ മനസ്സ് നിറയെ ഞാനാണെന്നല്ലേ. മനസ്സിൽ ഞാനുള്ളപ്പോൾ അതിലേക്ക് കടന്നു വരുന്ന എല്ലാ ചിന്തകളും ഞാൻ അറിയണ്ടേ? അവൾ ചോദിച്ചു. വേണം, തീർച്ചയായിട്ടും വേണം. എൻ്റെ മനസാക്ഷി തന്നെ നീയല്ലേ? പിന്നീട് സൂരജ് നവ്യയുമായിട്ട് സംസാരിച്ചതും അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യവും പറഞ്ഞു. അത് കേട്ടതും ദേവയ്ക്ക് സന്തോഷമാണ് തോന്നിയത്. ശരിക്കും? അതെ, അവൻ പറഞ്ഞു. സൂരജേട്ടാ, ഒരിക്കലും ആ കുഞ്ഞിന് അച്ഛനില്ലാതെ ആവരുത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും റാമിനെ തിരിച്ചു കൊണ്ടുവരണം. നവ്യയ്ക്ക് അവളുടെ കുഞ്ഞിനെ അച്ഛനെ കൊടുക്കണം. അവൾ ഒരുപാട് അവനെ സ്നേഹിക്കുന്നുണ്ട്. അറിയാം ദേവാ, ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് അവൾക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതല്ല പ്രശ്നം. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ വിശ്വനാഥനും അയാളുടെ ആളുകളും അറിയും. അത് പിന്നെ അവളുടെ അച്ഛൻ്റെ ചെവിയിലെത്തും. അത് വലിയ പ്രശ്നമാകും. പിന്നെ എന്താ ഒരു വഴി? വഴിയോ? എന്നാ ഒരു കാര്യം ചെയ്യാം. ഇവിടെ ഗൈനക്കോളജിസ്റ്റ് ഒരു ഡോക്ടറുണ്ട്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. ജിത്തു ഏട്ടൻ്റെ ഫ്രണ്ട് കൂടിയാണ്. നമുക്ക് പുള്ളിക്കാരത്തിയെ ഇങ്ങോട്ട് വരുത്തിയാലോ? അത് നല്ലൊരു ഐഡിയയാണ്. പക്ഷേ ഇവിടെയുള്ളവർ അറിയില്ലേ അപ്പോൾ? അതിനൊരു വഴിയുണ്ട്. രണ്ടമ്മമാരോടും മുത്തശ്ശിയോടും കാര്യം പറയാം. അവർ ഡീല് ചെയ്തോളും, ദേവ പറഞ്ഞു. അവരോട് പറഞ്ഞ മറ്റൊരു കാരണം കൂടിയുണ്ട്. അവർ അറിയാതെ ഈ വീട്ടിൽ ഒന്നും സംഭവിക്കില്ല. അറിയാലോ, അവിടെ ഒരു ഡോക്ടർ വന്നാൽ ഉറപ്പായിട്ടും നന്ദേച്ചി അതറിയും. അറിഞ്ഞാൽ അത് പ്രശ്നമാകും. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. പിന്നെ നവ്യ അവിടെയല്ലേ നിൽക്കുന്നത്? അതിനും ഒരു വഴിയുണ്ട്. നവ്യയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്തെങ്കിലും പറഞ്ഞ് അവിടെ അനുപമേടത്തിയോടോ ജിത്തുവേട്ടനോടോ നവ്യ ദേഷ്യപ്പെട്ടാൽ അവിടെ നിന്ന് പോരാലോ. അപ്പോൾ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതായിട്ട് നമുക്ക് വരുത്തി തീർക്കാം. അവളുടെ അച്ഛനും അമ്മയും വിശ്വനാഥൻ എന്ന് പറയുന്ന ആളെല്ലാം അവൾ ഇവിടെ എത്തുമ്പോൾ സന്തോഷിക്കുന്നേയുള്ളൂ. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഇവൾക്ക് സാധിക്കും എന്നുള്ള ഒറ്റ കാരണം മതി. അവർ അവളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുകയും ചെയ്യും. അഭിറാം അതുപോലെ തന്നെ ഇവിടെ നിന്നാൽ നവ്യ എല്ലാ കാര്യങ്ങളും അവന് എത്തിച്ചു കൊടുക്കും എന്നുള്ള ഒരൊറ്റ ധാരണയിൽ അഭിറാമും സമ്മതിക്കും. അതിനിടയ്ക്ക് അഭിറാമിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം. ഞാനൊരു കാര്യം പറഞ്ഞാൽ സൂരജേട്ടൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല.
അഭിറാമിനെയും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ? അമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും ഒന്നും ഒരുപാട് സ്നേഹം അനുഭവിക്കാതെ വളർന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അഭിറാം ഇങ്ങനെയായത്. ഇവിടുത്തെ രണ്ടമ്മമാരുടെയും രണ്ടച്ഛന്മാരുടെയും മുത്തച്ഛൻ, മുത്തശ്ശി, പിന്നെ നമ്മളെല്ലാവരും കൂടിയുള്ളപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷമാവുമ്പോൾ ഉറപ്പായിട്ടും അഭിറാമിന് നമുക്ക് പെട്ടെന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, ദേവ പറഞ്ഞു. അവൾ പറയുന്നത് ഒരു അത്ഭുതത്തോടെ അവൻ നോക്കി നിന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇങ്ങനെ ചിന്തിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂന്ന് തോന്നുന്നു ദേവ, സൂരജ് പറഞ്ഞു. നീ പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. പക്ഷേ അതിന് എനിക്ക് നമ്മുടെ വീട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതം വേണം. കാരണം അഭിറാം ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യനല്ല. ഇപ്പോൾ അവനെ ഭരിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം ആ മെഡിസിനും വിശ്വനാഥൻ എന്ന് പറയുന്ന ആളുമാണ്. അതുകൊണ്ട് അവൻ എന്തു ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇവിടേക്ക് അവനെ കൊണ്ടുവന്ന നിന്നെയും കുഞ്ഞിനെയും ഒരു പ്രശ്നത്തിലാക്കണോ? സൂരജ് ചോദിച്ചു. എനിക്കറിയാം, ചിലപ്പോൾ ഇതൊന്നും അച്ഛനും അമ്മയും അമ്മമ്മയും അച്ചച്ചനും ഒന്നും സമ്മതിച്ചു തരില്ല. അതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് നോക്കാം. സൂരജേട്ടൻ പറഞ്ഞതുപോലെ അഭിറാമിന് മെഡിസിൻ കൊടുത്ത് നമുക്കൊന്ന് ആ മയക്കുമരുന്നിൽ നിന്നും എല്ലാം മോചിപ്പിക്കാനായി പറ്റുമോ എന്ന് നോക്കാം. അതിൽ നിന്ന് പൂർണ്ണമായി മോചിതനായി എന്ന് തോന്നിയാൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനെ പറ്റി ആലോചിക്കാം. അതുവരെ അവൻ അവിടെ നിൽക്കട്ടെ. പക്ഷേ ആര് അഭിറാമിന് മെഡിസിൻ കൊടുക്കും? അഭിറാം എല്ലാ ദിവസവും കഴിക്കണം എന്നില്ലല്ലോ. അതിനുള്ള ഒരു പോംവഴി നമ്മൾ നോക്കണ്ടേ? സൂരജേട്ടാ, ജിത്തുവേട്ടൻ്റെ ഭാര്യ, അതായത് അനുപമ, അഭിറാമിൻ്റെ സഹോദരിയല്ലേ? അവളൊരു ഡോക്ടറല്ലേ? എനിക്ക് തോന്നുന്നു ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ തുറന്ന് അനുപമയോട് സംസാരിക്കണമെന്ന് തോന്നുന്നു. അനുപമയ്ക്ക് ഉറപ്പായിട്ടും അവളുടെ സഹോദരനെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ദേവ പറഞ്ഞു. അതും നല്ലൊരു കാര്യമാണ്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് വൈകിട്ട് എല്ലാവരും കൂടി ചായ കുടിക്കാൻ ഒരുമിച്ച് കൂടില്ലേ? നമ്മുടെ കാര്യങ്ങളെല്ലാം അവരോട് തുറന്ന് പറയാം. എല്ലാവരും കൂടിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇതിൽ നിന്നും അഭിറാമിനെ രക്ഷിക്കാൻ സാധിക്കും. അഭിറാമിനെ മാത്രമല്ല, നവ്യയെയും കുഞ്ഞിനെയും എല്ലാം നമുക്ക് രക്ഷിക്കാൻ സാധിക്കും, സൂരജ് പറഞ്ഞു. എല്ലാം തുറന്ന് സംസാരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഞാൻ നിന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത് കൊണ്ടല്ലേ നിനക്ക് കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുന്നതും ശ്രദ്ധിക്കാൻ പറ്റുന്നതും എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാരും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. ഞാൻ ജിത്തുവിനെ വിളിച്ച് വൈകിട്ട് ചായ കുടിക്കുന്ന ആ ടൈമിൽ ഇവിടേക്ക് വരാൻ പറയാം, സൂരജ് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെയുണ്ട് ആള്, ദേവ പറഞ്ഞു. അതെയോ? എന്നാ നമുക്ക് താഴേക്ക് പോയി നോക്കാം, എല്ലാവരും ഉണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ പറയാലോ എന്ന് പറഞ്ഞ് സൂരജ് ദേവയും കൊണ്ട് താഴേക്ക് ചെന്നു. താഴെ ചെല്ലുമ്പോൾ അവിടെ ഹാളിലൊന്നും ആരെയും കണ്ടില്ല. ഇവിടെയെങ്ങും ആരുമില്ലല്ലോ, സൂരജ് ദേവയോട് ചോദിച്ചു.
ഇവിടെയല്ല, അവരിപ്പോൾ കൂടുന്നത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവ സൂരജിനെയും കൊണ്ട് കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. കിച്ചണിൻ്റെ ഭാഗത്ത് ഒരു നീണ്ട ഇടനാഴിയുണ്ട്. അവിടെ നോക്കിയപ്പോൾ എല്ലാവരും അവിടെയുണ്ട്. വെറുതെ ഇരിക്കുകയല്ല, നവരാത്രിക്ക് വേണ്ടി അമ്മമ്മയും രണ്ടമ്മമാരും കൂടി എന്തൊക്കെയോ ഉണ്ടാക്കുകയാണ്. അതിന് സഹായിക്കുന്നു എന്ന പേര് പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. സൂരജ് അത് നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു, ഇതിപ്പോ ഇവർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നതാണോ? സൂരജ് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും അവൻ അവിടെ നിൽക്കുന്നത് കാണുന്നത്. സാറ് എവിടെയായിരുന്നു? മുകളിലേക്ക് കയറിപ്പോയതാണല്ലോ. ഞാൻ വിചാരിച്ചു ഉറങ്ങാൻ പോവുകയാണെന്ന്, അനിൽ ചോദിച്ചു. ഇല്ലടാ, എനിക്കൊരു കേസിൻ്റെ കാര്യമായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. അല്ല, രോഹിത് എവിടെ? അവിടെ രോഹിത്തിനെ കാണാതെ സൂരജ് ചോദിച്ചു. നീലു ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ രോഹിത്തും ഇവിടെ തന്നെ കാണേണ്ടതാണല്ലോ. സൂരജ് ദേവിയോട് പതിയെ ചോദിച്ചു. ഞാനിവിടെയുണ്ട് എന്ന് പറഞ്ഞ് ശബ്ദം കേട്ടപ്പോൾ സൂരജ് കിച്ചണിലേക്ക് തലയിട്ട് നോക്കി. അവിടെ എണ്ണയിൽ നിന്നും ഉണ്ണിയപ്പം കോരിയെടുക്കുന്ന രോഹിത്തിനെ കണ്ടു. എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കുന്നത് നീ കാണുന്നുണ്ടോടാ? സൂരജ് രോഹിത്തിനോട് ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും വലിയൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഉടമയല്ലേ ഞാൻ. എന്നിട്ട് എന്നെക്കൊണ്ട് ഇവിടെ വന്ന് അടുക്കളപ്പണി ചെയ്യിച്ചു എന്ന് ആരെങ്കിലും അറിഞ്ഞാൽ ദൈവമേ, ഞാൻ തലയിൽ കൂടി മുണ്ടിട്ട് നടക്കുകയേ വേണ്ടൂ, രോഹിത് പറഞ്ഞു. എടാ, അടുക്കളപ്പണി എന്ന് പറയുന്നതൊരു മോശം കാര്യമൊന്നുമില്ല, സൂരജ് പറഞ്ഞു. ആണല്ലേ? എന്നാ കമ്മീഷണർ സാർ ഇങ്ങോട്ട് വന്നേ, ദേ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്ക്, ഇതൊരു മോശം കാര്യമൊന്നുമല്ലല്ലോ, രോഹിത് പറഞ്ഞു. അതിനെന്താ, ഞാൻ ഉണ്ടാക്കാലോ. പക്ഷേ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് എല്ലാവരോടും കൂടി ഒരു കാര്യം സംസാരിക്കാനുണ്ട്. നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒരുമിച്ച് ഡീല് ചെയ്യാമെന്ന് തീരുമാനിച്ചല്ലേ ഇറങ്ങിയത്. അതുകൊണ്ട് എല്ലാവരോടും കൂടി തീരുമാനിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനൊരു തീരുമാനമെടുത്തത്. സൂരജ് പറഞ്ഞു വന്നപ്പോൾ അതൊരു സീരിയസ് മാറ്ററാണെന്ന് മനസ്സിലായതും എല്ലാവരും അവനെ നോക്കി. അമ്മേ, അച്ഛന്മാർ രണ്ടുപേരും പിന്നെ അമ്മാച്ചനും എവിടെയാണ്? സൂരജ് ദേവയുടെ അമ്മയോട് ചോദിച്ചു. അവരിവിടെ ഉണ്ടായിരുന്നല്ലോ മോനെ, കണ്ടില്ലേ? അമ്മാച്ചൻ ഉറങ്ങാൻ പോയിട്ടുണ്ടാവോ? സൂരജ് ചോദിച്ചു. ഇല്ല മോനെ, നവരാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഉറങ്ങാറില്ല. ഉച്ചയുറക്കം അങ്ങനെ പതിവില്ലാത്തതാണ്. നല്ല ക്ഷീണമുണ്ടെങ്കിൽ മാത്രമേ കിടക്കാറുള്ളൂ. അമ്മാച്ചൻ ദേ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത് കണ്ടു, സാക്ഷി പറഞ്ഞു. ആണോ? എന്നാ മോള് ചെന്ന് എല്ലാവരെയും ഒന്ന് വിളിച്ചിട്ട് വന്നേ, അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം പറയാനാണ്, സൂരജ് പറഞ്ഞു. സാക്ഷി വേഗം തന്നെ അങ്ങോട്ട് ചെന്നു. അവർ ഊട്ടുപുരയിലേക്ക് പോകുകയായിരുന്നു. സൂരജേട്ടൻ അത്യാവശ്യമായിട്ട് എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സാക്ഷി രണ്ടച്ഛന്മാരെയും അമ്മാച്ചനെയും വിളിച്ചുകൊണ്ടുവന്നു. അവർ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഹാളിൽ കൂടിയിരുന്നു. അമ്മമാർ കിച്ചണിലെ ജോലി അവിടുത്തെ ചേച്ചിമാരെ ഏൽപ്പിച്ചുകൊണ്ടാണ് വന്നത്. എല്ലാവരും സൂരജിനെ നോക്കിയിരിക്കുകയാണ്. എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്താ എടുത്തി പ്രശ്നം? സാക്ഷി ചോദിച്ചു. ഏട്ടൻ പറയും, മിണ്ടാതിരിക്കുക, അവൾ പറഞ്ഞു.
എന്നാലും ആകാംക്ഷ സഹിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു ക്ലൂ തരാവോ? സാക്ഷി ചോദിച്ചു. ദേവ അവളെ ഒന്ന് നോക്കി. ദൈവമേ, ഏട്ടത്തിയും ടെററായി തുടങ്ങിയല്ലോ, സാക്ഷി അത് കണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവയ്ക്ക് ചിരിയാണ് വന്നത്. അതെ, ഏട്ടൻ പറയുമ്പോൾ മാത്രം കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അതും നിങ്ങളറിയേണ്ട കാര്യമല്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പൊയ്ക്കോ, ഇത് ഞങ്ങൾ കാരണന്മാരെല്ലാവരും കൂടി തീരുമാനിച്ചോളാം, ദേവ പറഞ്ഞു. അയ്യോ പൊന്നേടത്തി, ചതിക്കല്ലേ. ഇനി ഇതറിഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല എനിക്ക്. ഞാൻ മിണ്ടാതെ ഇരുന്ന് കേട്ടോളാം, അവർ പറയുമ്പോൾ എനിക്ക് അറിഞ്ഞാൽ മതി, സാക്ഷി പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് ചെറുതായി ചിരിച്ചു. അപ്പോഴേക്കും അമ്മാച്ചനും രണ്ടച്ഛന്മാരും വന്നു. അവർ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സൂരജിൻ്റെ അച്ഛൻ ചോദിച്ചു. അച്ഛാ, ഞാനും രോഹിത്തും ഇന്ന് നവ്യയെ കണ്ടിരുന്നു. ഞങ്ങൾ വിളിച്ചു വരുത്തിയതാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി. അവളോട് സംസാരിച്ച കാര്യങ്ങളെല്ലാം സൂരജ് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും അത് കേട്ട് ഒരു അമ്പരപ്പോടെ നിൽക്കുകയായിരുന്നു. എല്ലാം കേട്ടതിന് ശേഷം, മോനെ, അപ്പോൾ ആ കുട്ടി? അതെ അമ്മേ, അവൾ പ്രഗ്നൻ്റാണ്. അഭിറാമിൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്. പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അത് അനുപമയായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് ജിത്തുവിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ജിത്തു അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ ഏട്ടൻ. ഏയ് അനുപമ, താൻ കരയാതെ, തൻ്റെ ഏട്ടന് കുഴപ്പമൊന്നുമില്ല. അവനെ ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനുള്ള ശ്രമം നമ്മൾ തുടങ്ങുകയാണെന്ന്. അതിനാണ് എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടത്, സൂരജ് പറഞ്ഞു. എന്താ മോനെ ചെയ്യേണ്ടത്? അമ്മാച്ചൻ ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശ, ഇപ്പോൾ ആദ്യം വേണ്ടത് നവ്യയ്ക്ക് ഒരു ഡോക്ടറെ കാണുക എന്നുള്ളതാണ്. പക്ഷേ പുറത്തു പോയി കാണാൻ പറ്റില്ല. അറിയാലോ, വിശ്വനാഥൻ, അവളുടെ അച്ഛൻ, അങ്ങനെ എല്ലാവരും അറിഞ്ഞ പ്രശ്നമാകും. അതുമാത്രമല്ല, ഇത് റാം അറിഞ്ഞാൽ ഒരു പക്ഷേ ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ അവൻ നിർബന്ധിക്കും. അതിപ്പോൾ അവൻ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് അവൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ ഒരു തീരാവേദനയായി ഈ കുഞ്ഞ് നിൽക്കും. അതുകൊണ്ട് ഒരിക്കലും അതിന് സമ്മതിക്കരുത്. അതുകൊണ്ടാണ് ഇപ്പോൾ അഭിറാം ഒന്നും അറിയരുത്. കുറച്ചു നാൾ കഴിഞ്ഞ് ഇപ്പോൾ നമുക്കൊരു നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കാം. ആ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് അഭിറാമിനെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിന് എന്നെ സഹായിക്കേണ്ടത് അനുപമയാണ് എന്ന് പറഞ്ഞ് സൂരജ് അനുപമയുടെ അടുത്തേക്ക് ചെന്നു. ജിത്തു, നീയും കൂടി വേണം. പറ്റുമെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ നവ്യയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. നവ്യ അവിടെ അത്ര സേഫാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നീ നവ്യയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാനോ മറ്റോ പറഞ്ഞാൽ മതി. അപ്പോൾ അമ്മമാരാരെങ്കിലും അവളെ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നോളും. അവളുടെ കാര്യങ്ങൾ പിന്നെ നമുക്ക് ഇവിടെ നോക്കാം. പക്ഷേ അഭിറാം ഇനി അധികം പുറത്തേക്ക് വിടരുത്.
കറക്റ്റായിട്ട് മരുന്ന് റാമിന് കൊടുക്കാനുള്ള കാര്യങ്ങൾ അനുപമ നോക്കണം. അവൻ്റെ മെഡിസിൻ ബോക്സിൽ നിന്നും അവൻ ഉപയോഗിക്കുന്ന ആ ഡ്രഗ്സ് അത് എനിക്ക് തരാമെന്ന് നവ്യ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് സൂരജ് ദേവയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ദേവ പറഞ്ഞു, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾ ഗൈനക്കോളജി ഡോക്ടറാണെന്ന്. ആ കുട്ടിയെ ഇവിടെ വിളിച്ചു വരുത്തി നവ്യയുടെ ചെക്കപ്പും കാര്യങ്ങളും നോക്കണം. അനുപമ ഒരു ഡോക്ടറാണ്, അതുകൊണ്ട് അനുപമയ്ക്കും അവളെ സഹായിക്കാൻ പറ്റും. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ദേവനന്ദ അറിയരുത്. അവളും അവളുടെ ഭർത്താവും അറിയാതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ടാണ് അനുപമയെ ഞാൻ നവ്യയ്ക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഹെൽപ്പ് ചോദിക്കാത്തത്. കാരണം അനുപമയ്ക്ക് ഇങ്ങോട്ട് വന്ന് എപ്പോഴും അവളെ നോക്കേണ്ടി വന്നാൽ അത് ദേവനന്ദയിൽ ഒരു സംശയത്തിന് ഇടവരുത്തും. അതുകൊണ്ടാണ്, സൂരജ് പറഞ്ഞു. മോനെ, എനിക്ക് ചെറിയൊരു സംശയം. നമുക്ക് ഈ നവ്യയെ വിശ്വസിക്കാമോ? സൂരജിൻ്റെ അച്ഛൻ ചോദിച്ചു. വിശ്വസിക്കാം അച്ഛാ, കാരണം അവളുടെ കണ്ണുകളിൽ അഭിരാമിനോടുള്ള പ്രണയം ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. അവൾ എത്രമാത്രം അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവൾക്ക് ദേവയോട് ഒരു ഇഷ്ടക്കേട് ഉള്ളതുപോലും അത് അഭിറാം ദേവയെ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്, സൂരജ് പറഞ്ഞു. എന്നാലും ആ നവ്യയുടെ അച്ഛൻ അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ പെട്ടെന്ന് വിശ്വനാഥനിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അഭിറാമിനെ ഞാനൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ മെഡിസിൻ്റെ ഉപയോഗം ഒരാഴ്ച തന്നെ നിർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും പെട്ടെന്ന് അഭിറാമിന് റിക്കവറായി വരാൻ പറ്റും എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഒരാഴ്ച എന്ത് പ്രശ്നം വന്നാലും എത്ര സ്ട്രെസ്സാണ് എന്ന് പറഞ്ഞാലും ആ മരുന്ന് അവൻ ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം സ്ലീപ്പിംഗ് പിൽസ് കൊടുക്കാം. അതാകുമ്പോൾ അവൻ ശാന്തമായി ഉറങ്ങിക്കോളും. അതാണ് എനിക്ക് അനുപമയും ജിത്തുവും ചെയ്തു തരേണ്ടത്, സൂരജ് പറഞ്ഞു. ഞാനുണ്ടാവുമടാ നിൻ്റെ കൂടെ. എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്തോളാം, ജിത്തു പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ അത് നവ്യയാണെന്ന് മനസ്സിലായി. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. സൂരജ്, നീ അവരോടൊക്കെ സംസാരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ദേ അങ്ങോട്ട് ദേവനന്ദ വരുന്നുണ്ട്. ഞാനത് കണ്ടതുകൊണ്ട് വിളിച്ചതാണ്. കുറച്ചു നേരമായിട്ട് ദേവനന്ദയുടെ ഭർത്താവ് നിങ്ങളുടെ ആ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ അയാൾ ഫോണിൽ ആരെയോ വിളിച്ചു. അത് ദേവനന്ദയാണെന്ന് ഇപ്പോഴാ ആ വരവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്തു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും കേട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.